റോഡിൽ ടാർ ഒഴുകുന്നത് കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണിയാകുന്നു. പനമരം ടൗണിലെ റോഡരികിൽ ബാരലിൽ സൂക്ഷിച്ച ടാറാണ് റോഡിലേക്ക് വാഹനം തട്ടി മറിഞ്ഞത്. പരിഹാരം കണ്ടില്ലെങ്കിൽ റോഡിൽ മുഴുവൻ ടാർ പരന്നൊഴുകി കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കും. പനമരം ടൗണിലെ റോഡരികിൽ ബാരലിൽ സൂക്ഷിച്ച ടാർ റോഡിൽ മറിഞ്ഞു വീണത് കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോക്കാർക്കും ദുരിതമായി തീരുകയാണ്. ഇന്ന് രാവിലെയാണ് വീപ്പ മറിഞ്ഞ് ടാർ ഒഴുകാൻ തുടങ്ങിയത്. സ്കൂൾ വിദ്യാർത്ഥികളും കാൽനടയാത്രക്കാർക്കുമാണ് ഏറെ ദുരിതം. പ്രധാന റോഡ് പ്രവൃത്തിക്കായി ഇറക്കിവെച്ച ടാർ വീപ്പയാണ് അജ്ഞാത വാഹനം തട്ടി മറിഞ്ഞത്. നിലവിൽ റോഡ് പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചത് പ്രതിഷേധത്തിനും കാരണമായി. റോഡിൽ കൂടുതൽ ടാർ വ്യാപിക്കുന്നതിന് മുന്നോടിയായി ബന്ധപ്പെട്ട അധികാരികൾ നടപടി കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. റോഡിലെ പൊടിപടലം വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും എത്രയും വേഗം റോഡ് പ്രവൃത്തി തീർക്കണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം.
ടാറിന്റെ ഒരു ബാരൽ കൊണ്ടുപോയിട്ടിട്ട് ഒരു മാസമായി ഇവിടെ ഈ റോഡ് സൈഡിൽ കൊണ്ടുപോയിട്ടിട്ട്. ഈ ടേണിങ്ങിലായതുകൊണ്ട് ഏതോ വലിയ വണ്ടി വന്നിട്ട് അത് ഇടിക്കുകയും റോഡിന് പാടെ ടാറ് പുറത്തേക്ക് മറിഞ്ഞ് കുട്ടികളെയും കാൽനടക്കാരെയൊക്കെ കാൽമേയൊക്കെ ടാറാകുന്നൊരവസ്ഥയാണുള്ളത്. മാത്രമല്ല, ഇവിടെ റോഡ് പണീന്റെ പേര് പറഞ്ഞിട്ട് പൊടി കൊണ്ട് ഇവിടെ കടയിൽ ഇരിക്കാൻ കഴിഞ്ഞില്ല. ജനങ്ങളൊക്കെ ആകെ വളരെ പ്രയാസപ്പെട്ടാണ് നിൽക്കുന്നത്.
റഷീദ്, WAYANADVISION, Panamaram.